അതുപോലെ കൊ- കൊതി തോന്നിയിട്ടുള്ളൊരു കാര്യം, അത് ചേച്ചി ചേച്ചി അത് മുമ്പ് എന്നോട് പറഞ്ഞിട്ടുണ്ട് ഇതിന്റെ എക്സ്പ്ലനേഷൻ ഒക്കെ. പക്ഷെ അന്നിപ്പോ അന്ന് അന്നത്തെ ആക്ടേഴ്സ്, I mean നടിമാരൊക്കെ ഇപ്പൊ ഇന്റർവ്യൂ കൊടുക്കുമ്പോഴും പറയാറുണ്ട് പറയാറുണ്ട് ഞാനിപ്പോ ഇന്ന ഹീറോന്റെ ഹീറോയിനായിട്ട് അഭിനയിക്കുക, അല്ലെങ്കിൽ സെക്കൻഡ് ഹീറോയിൻ എന്നുള്ളൊരു ടേം ഒക്കെ ഉണ്ടായിരുന്നല്ലോ അന്ന്. അതായത് അതിൽ അഭിനയിക്കില്ല, അല്ലെങ്കിൽ ഇത്ര സീ സീനിന് ശേഷം വരുന്ന ഒരു ക്യാരക്ടർ ഞാൻ ചെയ്യില്ല എന്നൊക്കെ പറഞ്ഞ് ആ, ഇപ്പൊ ഇപ്പത്തെ ഇന്റർവ്യൂവിൽ അവർ പറയുന്നുണ്ട് അതുകൊണ്ടാണ് ഞാൻ അത് ഒഴിവാക്കി എന്നൊക്കെ പറയുന്നത്.
ഉം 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 അതെ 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 ഉം
അതൊരു സ്റ്റേച്ചർ ആയിട്ട് അല്ലെങ്കിൽ ഒരു സ്റ്റാറ്റസ് ആയിട്ടൊക്കെയാണ് വിചാരിച്ചിരുന്നത്. ഇന്ന് കാറിൽ വരുമ്പോ മഴവിൽ കാവടി കാണുമ്പോ ചേച്ചിയുടെ രംഗം മൊത്തം ഇരുപത്തഞ്ച് മിനിറ്റേ ഉള്ളൂ, പാട്ട് ഉൾപ്പെടെ.
അത്രേ ഉള്ളൂ അത്രേ ഉള്ളൂ.
ആ, ശരിക്കും അത് സെക്കൻഡ് ഹീറോയിൻ ആണ്, പക്ഷെ സ്റ്റേറ്റ് അവാർഡ് കിട്ടിയത് വേറെ കാര്യം.
ആണാണ്
അ- അതെന്താ അപ്പൊ ഇനി അന്ന് ഈ സ്റ്റാറ്റസ് സ്റ്റേച്ചർ ഒന്നും ചേച്ചിയെ ബാധിച്ചിട്ടില്ലേ?
ഇല്ല ഇല്ല, എൻ്റെ വീട്ടിൽ അങ്ങനെ ഒരു ചിന്താഗതിയുള്ള ആരും ഉണ്ടായിരുന്നില്ല.
ഉം, ഉം.
ബേസിക്കായിട്ട് നാടകമായിട്ട് ബന്ധപ്പെട്ട് വന്നതുകൊണ്ട് അന്ന് പെർഫോം ചെയ്യാൻ പറ്റുന്ന ക്യാരക്ടേഴ്സ് ഒന്നും മാത്രമല്ലാതെ എൻ്റെ അച്ഛനും അമ്മയും ആരും ഇത് ഒരു സീനേ ഉള്ളൂ, രണ്ട് സീൻ ഇങ്ങനെയൊന്നും പറഞ്ഞു കേട്ടിട്ടില്ല.
ആ ആ ആ
അങ്ങനെയൊന്നുമില്ല. അങ്ങനെ നമ്മൾ അങ്ങനെ ഞങ്ങൾ ആരെങ്കിലും മിനിച്ചേച്ചി മാത്രം ഒന്ന് നോക്കുമായിരുന്നു ബിഗിനിങ് സമയത്ത്.
ആ.
അവൾക്ക് കോമഡി ഇഷ്ടമായിരുന്നില്ല.
ഉം, ഉം.
കോമഡി ചെയ്യാനേ അവൾ നല്ലോണം ബേസിക്കായിട്ട് കോമഡിയൊക്കെ പറയും, പക്ഷെ അവൾക്ക് സിനിമയിൽ സീരിയസ് ആയിട്ടുള്ള നല്ല റോൾസ് ചെയ്യാനായിരുന്നു ആഗ്രഹം.
Okay okay okay.
അങ്ങനെ ചില സിനിമയിൽ നമ്മൾ വിട്ടിട്ട് വന്നിട്ടുണ്ട്.
ആ മുന്താനെ വിളിച്ച അവർക്കല്ലേ ഓഫർ വന്നിട്ടുണ്ടായിരുന്നത്?
കലച്ചേച്ചിക്ക് കലച്ചേച്ചിക്ക് മിനിച്ചേച്ചിയുടെ ഓഫേഴ്സാണ് പലതും എനിക്ക് വന്നിട്ടുള്ളതും.
കലച്ചേച്ചിക്ക് ഓഫർ വന്നിട്ടുണ്ടായിരുന്നു. ആ
ബാലനടിയായിട്ട് ഞാൻ അഭിനയിച്ചതും മിനിച്ചേച്ചിയുടെ ഓഫറാണ്.
ഓ ഓക്കെ ഓക്കെ. ആ ആ.
കലച്ചേച്ചി മിനിച്ചേച്ചി അഭിനയിക്കേണ്ട പടമാണ് കലച്ചേച്ചി അഭിനയിച്ചത് ആദ്യമായിട്ട്.
ഓ ഓ ഓ
അങ്ങനെയൊക്കെ വന്നിട്ടുണ്ട്. കാരണം അവളാണ് ഒരു സെന്റർ ഓഫ് അട്രാക്ഷൻ. വീട്ടിൽ എല്ലാ കഴിവും ഉണ്ടായിരുന്നത് മിനിച്ചേച്ചിക്കായിരുന്നു. കൊച്ചിലെ മുതൽ ഡാൻസും പാട്ടും ഇതിനൊക്കെ ഭയങ്കര പേരായിരുന്നു.
ഉം ഉം.
അങ്ങനെ കിട്ടിയതാണ്. പക്ഷെ അങ്ങനെ മിനി മിനിച്ചേച്ചി മാത്രം പറയും, വേണ്ട വേണ്ട ആ റോൾ എനിക്ക് വേണ്ട, അത് വെറുതെ ഇങ്ങനെ കൊമേഡിയൻ്റെ കൂടെ വെറുതെ നടക്കുന്ന റോള് ഞാൻ ചെയ്യില്ല, ഇല്ല ഈ പടം ഞാൻ ചെയ്യില്ല.
ഉം ഉം ഉം
ചില സിനിമയിൽ പോയിട്ട് രണ്ടു ദിവസം വർക്ക് ചെയ്തിട്ട് തിരിച്ചു വരും, അങ്ങനെയൊക്കെ ചെയ്യും.
ഉം ഉം ഉം.
പക്ഷെ എൻ്റെ അമ്മ പറഞ്ഞിട്ടുള്ളതൊക്കെ നമുക്ക് കിട്ടിയ അവസരം ഏറ്റവും നന്നായിട്ട് പ്രയോജനപ്പെടുത്തുക.
ഉം.
അല്ലെങ്കിൽ പിന്നെ യോദ്ധ പോലൊരു സിനിമയിലൊന്നും ഒരു സീനിലും ചെറിയൊരു പാട്ടിൻ്റെ ബിറ്റിലൊന്നും വരാൻ പറ്റില്ലല്ലോ.
ആറാം തമ്പുരാനിലും ചേച്ചിയില്ലേ? മറ്റേ ആറാം തമ്പുരാനിൽ ഓടുന്നത് ചേച്ചിയല്ലേ?
ഏതിലാ? ഇല്ല,
മറ്റേ ഏ, മധുമൊഴിയാതെ നിന്നെ തേടി ആ കൺ ആ ചേച്ചിയല്ലേ?
അല്ല അതെന്റെ കണ്ണുകൾ തരില്ല. ആ അത് ഏതോ സിനിമയിൽ നിന്ന് എവിടുന്ന് എടുത്ത് ഇട്ടതാ കേട്ടോ. അതെ, അത് അതും കണ്ടുപിടിച്ചു നിങ്ങളൊക്കെ. ഒന്നാരും കണ്ടുപിടിച്ചിട്ടില്ല, എങ്ങനെയോ കണ്ടുപിടിച്ചു.
അല്ല, അതിലെ ഒരു പ്രധാനപ്പെട്ട കാര്യം നമ്മൾ പറഞ്ഞില്ലേ, നമ്മൾ ഇടയ്ക്ക് വെച്ച് സംസാരിച്ചില്ലേ ന്യൂ ജനറേഷൻ എന്നൊക്കെ പറഞ്ഞില്ലേ, അങ്ങനെയൊന്നും ഒരു ജനറേഷൻ ഇല്ല.
ആ
അവരെന്ന് പറയുന്നത് ഭയങ്കര ഷാർപ്പുള്ള ആണ് ഇപ്പോൾ വന്ന കുഞ്ഞുങ്ങൾ, ഭയങ്കര ഷാർപ്പ് വിദ്യ.
ആ
പിന്നെ നമുക്ക് എല്ലാവർക്കും പറഞ്ഞില്ലേ, എന്തുകൊണ്ട് ഈ കുട്ടികൾ അത് ഇതൊക്കെ ശ്രദ്ധിക്കുന്നില്ല, ഇഷ്ടം പോലെ സമയമുണ്ട്.
ഉം.
കാരണം ഞാൻ പഠിക്കുമ്പോൾ, അല്ല നമ്മളൊക്കെ പഠിക്കുമ്പോൾ, അത് ജനറേഷൻ അല്ല പറയുന്നത്, പഠിക്കുമ്പം ഈ ടെക്നോളജി ഇത്ര ഇത് ചെയ്തിട്ടില്ല. നമ്മൾ ഇന്ത്യയുടെ തലസ്ഥാനം ഏതാന്ന് ബുക്കിൽ നോക്കി പഠിച്ചെഴുതി ഇന്ത്യ, ന്യൂഡൽഹി, ഇന്ത്യ, ഒന്നുമില്ല.
ഡെവലപ്പ് ആയിട്ടില്ല.
ഇപ്പോൾ പിന്നെ വിഷ്ണുവിന് പഠിക്കാൻ എത്ര എത്ര ഇത് വേണേലും ഉർവശിയുടെ ഹിസ്റ്ററി ഇങ്ങോട്ട് പോരട്ടെ, ഇങ്ങ് പോരുകയാണ്.
ഉം, ഉം.
അപ്പോൾ ആ സമയം നമ്മൾ കുഞ്ഞുങ്ങളെ തന്നെ പറഞ്ഞിട്ട് ഇപ്പോഴും തന്നെ കുഞ്ഞുങ്ങളെ ഇഷ്ടം പോലെ സമയമുണ്ടാവും പഠിക്കാൻ, എല്ലാം കുറച്ച് സമയം മതി, വീട്ടിൽ വരാൻ ബൈക്ക്.
ഉം. ഉം.
അപ്പോൾ ആ സമയത്ത് എക്സ്ട്രാ ടൈം നമ്മൾ അവരെ ഒന്ന് ശ്രദ്ധിച്ചാൽ അത് ഓക്കെയാണ്.
ഉം.
അതിന് നമ്മൾ ഒന്ന് ആ ശ്രദ്ധിക്കുമ്പോൾ നമ്മൾ എങ്ങനെ ശ്രദ്ധിക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, ഈ ജനറേഷൻ ഗ്യാപ്പ് എന്ന് വെറുതെ പറയുന്നതെന്ന് എല്ലാവർക്കും പറയും.
ഇല്ല, പക്ഷെ നല്ലോണം നിങ്ങൾ ശ്രദ്ധിക്കുന്നുണ്ട് കേട്ടോ.
ഉം.
അവരെന്തായാലും നമ്മളെ ഇങ്ങോട്ട് കൊണ്ടുവരാൻ പറ്റത്തില്ല. കാരണം കാരണം അവരുടെ ലെവലിലുള്ള എഡ്യൂക്കേഷൻ സിസ്റ്റമൊക്കെ വളരെ ഹൈ ആണ്. നമ്മൾ അങ്ങോട്ട് കയറി ചെന്നാൽ പോരെ, പിന്നെന്തോന്ന് ജനറേഷൻ.
ഉം. ഉം, ഉം, ഉം. ഏഹ് ചേച്ചി ഇപ്പം ഈ പടത്തിനെ പറ്റിയിട്ട് നമ്മള് ഉള്ളൊഴുക്കിന്റെ സമയത്ത് തന്നെ ചേച്ചി പറഞ്ഞു ഒരു പ്രൊഡക്ഷനിൽ ഒരു പടം വരുന്നുണ്ട്, ഫുൾ തമാശയാണ്.
ഉം, ഉം.
അപ്പം തമിഴില് ചേച്ചിക്ക് ഒരു വലിയ ഓഡിയൻസ് ഉണ്ടല്ലോ അപ്പുറത്ത് കോമഡി ചെയ്യുന്നത്. ഇപ്പം ഏഹ് മൈക്കിൾ മദനൻ കാമരാജൻ തൊട്ട് ശിവമനസ്സുക്കൾ ശക്തി തൊട്ട് അവിടെ അങ്ങ് എടുക്കുക ഒരു ഏരിയ അൺഎക്സ്പ്ലോർഡ് ആയിട്ട്. അപ്പം അ- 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 അവിടേക്ക് ഏഹ് ഒരു തമിഴ് പടം, തമിഴില് ഒരു ഉർവശിയുടെ ഒരു പടം, അങ്ങനെ പ്ലാൻസ് ഉണ്ടോ?
അങ്ങനെയായിരുന്നു വിഷ്ണു ഇത് ഉദ്ദേശിച്ചിരുന്നത്.
ഓക്കെ. ആ ആ
ഒരു പത്ത് പന്ത്രണ്ട് വർഷങ്ങൾക്ക് മുമ്പ് ഞങ്ങൾ അങ്ങനെ വിചാരിച്ച ഇത് നമ്മൾ ഓപ്പൺ ചെയ്തത്.
ആ ആ
തമിഴിൽ നമ്മൾ പ്രൊഡക്ഷൻ തുടങ്ങാം, ടി വി പ്രൊഡക്ഷൻ ഓൾറെഡി ഉണ്ട്, അപ്പം നമുക്ക് അങ്ങനെ ആവാം, ഒരു ഗ്യാപ്പ് എടുക്കാം എന്ന് വിചാരിച്ചിരുന്നപ്പോൾ കൃത്യം മോൻ്റെ ജനനവും കാര്യങ്ങളും ഒക്കെ ആയിട്ട് ഞാൻ അഭിനയിക്കുന്ന കുറേ പടങ്ങളൊക്കെ വിട്ടിട്ട് ഒരു കുറേ അങ്ങ് ഗ്യാപ്പായി.
ഉണ്ട്. ആ ഓക്കെ ഓക്കെ ഓക്കെ. ഉം
ഗ്യാപ്പ് വന്നപ്പോൾ ഈ പ്രൊഡക്ഷൻ എന്ന് പറയുമ്പോൾ നമ്മൾ പ്ലാൻ ചെയ്ത് വെച്ചിരിക്കുന്നതൊക്കെ പണവുമായിട്ട് ബന്ധപ്പെട്ടതായതുകൊണ്ട് അതൊക്കെ അങ്ങ് മാറിപ്പോവും.
ഉം ഉം ഉം.
പോസ്റ്റ്പോൺ ചെയ്ത് പോസ്റ്റ്പോൺ ചെയ്ത് അങ്ങ് പോവുമായിരുന്നു. പിന്നെ നോക്കിയപ്പം തമിഴിൽ പഞ്ചായത്ത് എന്ന് പറയുന്നതിന് പിന്നെ ആ വാക്ക് ഉപയോഗിക്കുന്നത് തന്നെ അയ്യോ എന്താ அவங்க രണ്ടു പേർക്കും പെരിയ പഞ്ചായത്ത് എന്ന് പറഞ്ഞാൽ എന്തോ ഒരു വഴക്കുണ്ടായി, അത് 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 നമ്മൾ തീർക്കാൻ പോയതിനെ ആ പഞ്ചായത്ത് എന്ന് പറയുന്നത്.
ആ വലിയ കുഴപ്പം. ആ
മധ്യസ്ഥത.
മധ്യസ്ഥം, ഒരു മധ്യസ്ഥം വഹിക്കുക, വിഷ്ണു ആരുമായിട്ടോ വഴക്കുണ്ടായി, ഞാൻ വന്നത് അവനെ ശരിയാക്കി വിട്ടു.
ഉം
അപ്പൊ ഇങ്ങനെ ഉപയോഗിക്കുമായിരുന്നു. അത് നമുക്ക് കൂടുതലും മനസ്സിലാക്കി മനസ്സിലാക്കാൻ പറ്റുന്നത് മനസ്സിലായെന്ന് പറയുമ്പോൾ ചേട്ടൻ പറഞ്ഞു ഇല്ല, ഒരു കൃത്യമായിട്ടുള്ള ഒരു കാര്യങ്ങൾ പഞ്ചായത്തിൽ നടക്കുന്ന കാര്യങ്ങൾ അറിയാവുന്ന ഒരു ഏരിയ നമ്മൾ ചെയ്യുന്നതല്ലേ നല്ലത്.
ഉം ഉം ഉം.
അങ്ങനെ നമ്മുടെ ഫ്രണ്ട്സും ഫാമിലി ഫ്രണ്ട്സും ഇതൊക്കെ അറിയാവുന്ന കഥ അറിയാവുന്ന കുറേ പേരൊക്കെ മലയാളത്തിൽ ചെയ്യാം എന്ന് പറഞ്ഞു.
ഈ ആണുങ്ങളെയും ചേച്ചി രസകരമായിട്ട് ട്രോൾ ചെയ്തിട്ടുണ്ട്, അല്ലെങ്കിൽ ഒരു എതിർപ്പ് പോയിട്ട് അറിയിച്ചിട്ടുണ്ട്. ഇപ്പം മറ്റേ urvashi urvashi എന്നുള്ള പാട്ടുണ്ടാവുന്നതിന്റെ പിന്നിലത്തെ കാര്യം പോലും നമുക്കറിയാം. വാലിയുടെ അടുത്ത് ഇങ്ങനെ സ്ത്രീകൾ എഴുതുന്നത് ശരിയല്ല എന്ന് അവിടെ ഒരു എതിർപ്പ് പറഞ്ഞിട്ടുണ്ട്. അല്ലെങ്കിൽ പിടക്കോഴി കൂവുന്ന നൂറ്റാണ്ടില് ആണുങ്ങളെയും ആണുങ്ങളെ ഒരുപാട് ഏഹ് ശാസിക്കുന്ന പെമ്പിള്ളേരെയും ട്രോൾ ചെയ്തിട്ടുണ്ട് അതിനകത്ത് എഴുത്തില്. അപ്പൊ ഏഹ് പറഞ്ഞ് പറയുന്നത് കുറച്ച് ഹാസ്യരൂപേണ അല്ലെങ്കിൽ ലൈറ്ററായിട്ട് പറഞ്ഞാൽ ആളുകൾ എടുക്കും, അത് അങ്ങനെ ഒരു വിഷൻ ഉണ്ടോ ചേച്ചിക്ക്?
അല്ല, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ആ
നമ്മളിപ്പം വളരെ നിസ്സാരമായൊരു കാര്യം, ഇപ്പം ഇവിടുന്ന് ഒരാൾ വന്നിട്ട് ഈ ഈ ടേബിൾ ഒന്നെടുത്ത് അങ്ങോട്ട് നീക്കി എന്ന് വിചാരിക്കുക.
ഉം.
എനിക്കത് ഇഷ്ടപ്പെട്ടില്ല.
ഉം.
ഞാനത് ഏത് ഭാവത്തിൽ വേണമെങ്കിലും പറയാം, മനസ്സിലായില്ലേ?
ഉം.
അപ്പൊ ഞാൻ കുറച്ച് ഒരു കുറച്ചൊരു തമാശയായിട്ട് എന്താ ഈ മേശ ഇവിടെ കിടക്കുന്നതുകൊണ്ട് എന്തെങ്കിലും കുഴപ്പമുണ്ടോ, അവിടെ തന്നെ ഇട്ട് വയ്ക്ക് എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ അവർക്ക് ദേഷ്യം വരത്തില്ല. തിരിച്ച് ഞാൻ കുറച്ച് ഹാർഷായിട്ട്, എന്തിനാ ഞാൻ അവിടെ ഇട്ടിരിക്കുന്ന ടേബിൾ നിങ്ങൾ എന്തിനാ എടുത്തങ്ങോട്ട് മാറ്റിയത്, അതിനൊരു മാനേഴ്സ് ഉണ്ടോ നിങ്ങൾക്ക്? അപ്പൊ ആ എക്സ്പ്രഷൻ മാറുമ്പോൾ വല്ലാതെ ഹേർട്ട് ചെയ്യല്ലേ അവർക്ക്, മനസ്സിലായില്ലേ?
ഉം. ഉം. ഉം.
അപ്പോ എത്ര കയ്പുള്ള മരുന്നും ഒരല്പം മധുരം പുരട്ടി ആ ഇറക്കുന്നവരെയുള്ള ഒരു സമയം ഒരു സമയത്തൊക്കെങ്കിലും ഒരല്പം മധുരം ഇരിക്കട്ടെ എന്ന് വിചാരിക്കുന്നേ തെറ്റില്ല. പക്ഷെ നമുക്ക് എല്ലാ കാര്യവും അങ്ങനെ പറയാൻ പറ്റില്ല.
ഉം. ഉം.
ചില കാര്യങ്ങളുണ്ട് വളരെ ഗൗരവത്തിൽ പറയേണ്ടതായിട്ടുള്ള ചില കാര്യങ്ങളുണ്ട്, അത് നമ്മൾ അങ്ങനെ തന്നെ പറയേണ്ടി വരുമായിരിക്കും.
ഉവ്വ് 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 ഉവ്വ്.
അല്ലാത്ത മിക്കവാറും കാര്യങ്ങൾ എനിക്ക് തോന്നുന്നു കുറച്ചൊരു പരിഹാസ രൂപേണയെന്ന് അർത്ഥമല്ല, എങ്കിൽ പോലും അതിനെ ഒരു മറ്റ് അസർക്കാസം ഉണ്ടായാൽ അതിനത്രയ്ക്കങ്ങോട്ടൊരു ബുദ്ധിമുട്ട് തോന്നൂല കേൾക്കുന്നവർക്ക്.
ഉം. സർക്കാസം വേണം. ഉം.
അതായത് ഞങ്ങൾ പറയും, പേഴ്സണലായിട്ട് പറയുകയാണെങ്കിൽ മുകേഷ് കോമഡി എന്ന് പറയും. മുകേഷ് ചേട്ടൻ എന്നോട് എന്നെക്കുറിച്ച് കളിയാക്കി പറഞ്ഞാൽ ഞാനും കൂടെ ചേർന്ന് ചിരിക്കും. അത്രയും നമുക്ക് ഹാസ്യം അവതരിപ്പിക്കുന്ന ഒരു ആളിനെ ഞാൻ കണ്ടിട്ടേ ഇല്ല ജീവിതത്തിൽ.
ഉം. ഉം.
അപ്പം നമ്മളെക്കുറിച്ച് ഭയങ്കരമായിട്ട് കളിയാക്കാം, പക്ഷെ നമ്മളും കൂടെ കൂടെ ഇരുന്ന് ഇങ്ങനെ ആകാംക്ഷയോടെ ചിരിക്കും. അതായിരിക്കണം ഹാസ്യം. ഒരു വിഭാഗത്തെ മാത്രം ചിരിപ്പിക്കുക, വേറെ കുറച്ച് പേര് വിഷമിച്ചിരിക്കുക എന്ന് പറയുമ്പോൾ അതൊരു ഹാസ്യമാവില്ല, അത് പരിഹാസം,
ഉം. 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 ഏ, ജഗദമ്മയില് റെസ്പോൺസിബിൾ ആയിട്ട് തന്നെ ആശയമുള്ളത്. ഉം.
നമ്മളത് വളരെ സൂക്ഷിച്ചാണ് കൈകാര്യം ചെയ്തിരിക്കുന്നത്. നമ്മൾ ഈ പറഞ്ഞില്ലേ, ഇപ്പോൾ ആൾക്കാർ പറയുമല്ലോ, നമ്മളൊക്കെ പണ്ട് ഓരോരുത്തരെ വിളിക്കുമ്പോൾ രൂപം വച്ചൊക്കെ വിളിക്കും.
ഉം.
ഇപ്പം ബോഡി ഷെയ്മിങ്ങാണ്.
ബോഡി ഷേമിങ്. ആ.
ഒന്നുമില്ല, നമ്മൾ സിമ്പിളായിട്ട് കാര്യങ്ങൾ കഥ അങ്ങനെ തന്നെ പറഞ്ഞേക്കുന്നത്. അതിൻ്റെ ഒരു അല്ലേ.
അത്രയേ ഉള്ളൂ. അതെന്തായാലും അത് നമുക്ക് പെട്ടെന്ന് മനസ്സിലാകുന്ന സംഗതികൾ മാത്രമേ ഉള്ളൂ, അല്ല നമുക്ക് മനസ്സിലാവാത്ത കാര്യങ്ങളും അങ്ങനൊന്നുമില്ല.
ഉം.
അതിപ്പോൾ പറഞ്ഞാൽ അത് കണ്ട് വേണം വിലയിരുത്താനായിട്ട്. നമ്മൾ ഒരെണ്ണം എടുക്കാൻ ശ്രമിച്ചിട്ടുണ്ട്, അത്രയേ ഉള്ളൂ.
അതെ. ഈ പടത്തിന്റെ ട്രെയിലറൊക്കെ എഴുതി വരുമ്പോ ഇതിന്റെ പ്രൊഡക്ഷൻ ഹൗസിന്റെ പേര് വരും എവർ സ്റ്റാർ എന്ന് പറഞ്ഞിട്ട്. എവർ സ്റ്റാർ അങ്ങനെ തന്നെ ഇരിക്കട്ടെ.
Thank you
നേരത്തിന് ഒരുപാട് ഒരുപാട് നന്ദി, നമസ്കാരം.
thank you thank you Vishnu, thank you.
Thank you.